തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് ചോരി ആരോപണമുയർത്തി രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ വിവാദങ്ങൾ, ആ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോൾ തന്നെ വിവാദത്തിന് ഇരയാക്കപ്പെട്ട പലരും തങ്ങളുടെ അവകാശവാദങ്ങളുമായിട്ട് രാഹുൽ ഗാന്ധിയെ അവർ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാദങ്ങളെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷൻ, ആ ഇലക്ഷൻ കമ്മീഷന്റെ നിയമനത്തെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നേരത്തെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് വേണ്ടത്, അതിനെ മാറ്റി ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് അനുകൂലമായ രീതിയിൽ കമ്മിറ്റി ഉണ്ടാക്കുകയാണ് തുടങ്ങിയ വാദങ്ങളാണ് പലരും ഉയർത്തുന്നത്. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് വ്യക്തമായും ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകളെക്കുറിച്ചും ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിനെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഭരണഘടന രൂപീകരണ വേളയിൽ തന്നെ പാർലമെന്റ് ഇക്കാര്യത്തിലുള്ള പ്രസക്തിയെക്കുറിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ വ്യക്തമാക്കിയതാണ്. അതായത് പ്രസിഡന്റിന് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കാം, പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ആരാവണമെന്ന സെലക്ഷൻ കമ്മിറ്റി പാർലമെന്റിന്റെ നിയമങ്ങൾക്ക് വിധേയമായിരിക്കണം എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ നിരവധി ഇലക്ഷൻ കമ്മീഷണർമാരുണ്ടായിട്ടുണ്ട്. സുകുമാർ സെൻ മുതൽ ഏതാണ്ട് പത്ത് ഇലക്ഷൻ കമ്മീഷണർമാരാണ് T N Seshan election commission ആവുന്നത് വരെ ഉണ്ടായിരുന്നത്. പക്ഷെ അന്നൊന്നും ഈ രാജ്യത്ത് ഒരു നിയമമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള യാതൊരു നിയമവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് തീരുമാനിക്കുന്ന ആളെ രാഷ്ട്രപതിക്ക് അയക്കുന്നു, രാഷ്ട്രപതി അവരെ നിയമിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതായിരുന്നു കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മന്ത്രിസഭ തീരുമാനിക്കുന്ന ആളെ ഇലക്ഷൻ കമ്മീഷനാക്കുന്നു. ഇന്ത്യയിലെ ഇലക്ഷൻ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച ആളാണ്, അല്ലെങ്കിൽ അനേകം പരിഷ്കരണങ്ങൾ വരുത്തിയ ആളാണ് T N Seshan. T N Seshan മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കുന്ന സമയത്താണ് പണത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ അദ്ദേഹം കാര്യമായ നടപടികളെടുത്തു, മദ്യത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ നടപടികളെടുത്തു, അഴിമതി ഇല്ലാതാക്കാൻ നടപടികളെടുത്തു. അതുപോലെ തന്നെ ബൂത്ത് പിടിച്ചെടുക്കുന്ന സംവിധാനം ഇല്ലാതാക്കാൻ അദ്ദേഹം കർശനമായ നടപടികളെടുത്തു. അങ്ങനെയുള്ള ആളായിരുന്നു ടി എൻ ശേഷൻ. പക്ഷെ അദ്ദേഹം തന്നെ തൻ്റെ ത്രൂ the broken glass എന്ന തൻ്റെ ആത്മകഥയിലൂടെ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട് അദ്ദേഹം എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷനായതെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ് അവരെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അന്നത്തെ നിയമമന്ത്രി ഇദ്ദേഹത്തെ നേരിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. ടി എൻ ശേഷനോട് ചോദിക്കുന്നത്. കാരണം അദ്ദേഹം നേരത്തെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അതായത് പ്രധാനമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, ഏറ്റവും മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ, അങ്ങനെയുള്ള ക്യാബിനറ്റ് സെക്രട്ടറി പദവിയിലിരുന്ന T N ശേഷനോട് അന്നത്തെ നിയമമന്ത്രി ചോദിക്കുന്നു, താങ്കൾക്ക് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ ആവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ ഈ ചോദ്യത്തിന് ശേഷം അദ്ദേഹം രാജീവ് ഗാന്ധിയെ കൺസൾട്ട് ചെയ്യുന്നു, അന്നത്തെ പ്രസിഡന്റ് ആർ വെങ്കിട്ടരാമനെ കൺസൾട്ട് ചെയ്യുന്നു. ഇപ്പൊ രാജീവ് ഗാന്ധി പറയുന്നത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ജോലി സ്വീകരിച്ചോ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രസിഡന്റ് വെങ്കട്ടരാമനും ഏതാണ്ട് ഇതേ രീതിയിലാണ് മറുപടി പറഞ്ഞത്. അതേസമയത്ത് അദ്ദേഹത്തിന്റെ ചില ബന്ധുക്കളൊക്കെ ആയിക്കോ എന്നുള്ളൊരു മറുപടിയും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും T N ശേഷന് ഒരു കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം വരികയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് വളരെ അടുപ്പമുള്ള കാഞ്ചി കാമകോടി ശങ്കരാചാര്യരോട് അദ്ദേഹം ഉപദേശം തേടുന്നു. ശങ്കരാചാര്യരാണ് പറഞ്ഞത്, ഇതൊരു നല്ല പദവിയാണ്, ആത്മാഭിമാനമുള്ള ആളുകൾക്ക് പറ്റിയ പദവിയാണ്, നിങ്ങളത് സ്വീകരിച്ചുകൊള്ളൂ എന്ന് പറയുന്നത് കാഞ്ചി കാമകോടി ജയേന്ദ്ര സരസ്വതി സ്വാമികളാണ്. അതുകൊണ്ട് തന്നെ T N ശേഷൻ ആ പദവി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോഴത്തെ ബി ജെ പി സർക്കാരിന്റെ നിലപാടിനെ വിമർശിക്കുന്ന കോൺഗ്രസുകാരും മാധ്യമങ്ങളൊക്കെ തന്നെ അവരിൽ പലരും തങ്ങൾ ബി ജെ പി അനുകൂലികളാണെന്ന ഒരു പ്രചരണം നടത്തുന്ന മാധ്യമ പ്രവർത്തകർ പോലും അല്ലെങ്കിൽ മാധ്യമങ്ങൾ പോലും ഓൺലൈൻ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. സത്യത്തിൽ ഭരണഘടനയിൽ പറയുന്നത് പ്രസിഡന്റ് നിയമിക്കണം, അത് പാർലമെന്റ് ഉണ്ടാക്കിയ നിയമത്തിന്റെ പിൻബലത്തിൽ നിയമിക്കണമെന്നാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഒരു നിയമവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുപതാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു. പക്ഷെ ആ നിയമത്തിനകത്തും എങ്ങനെ നിയമിക്കണമെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. മറിച്ച് ശമ്പളം, മറ്റുള്ള കാര്യങ്ങൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ശമ്പളം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് അതിനകത്ത് പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായിട്ട് വന്ന കീഴ്വഴക്കം അതാത് മന്ത്രിസഭകൾ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് T N ശേഷനോടും താല്പര്യമുണ്ടോ എന്ന് ആരാണ് ചോദിക്കുന്നത്? ഒരു സെലക്ഷൻ കമ്മിറ്റി അല്ല ചോദിക്കുന്നത്, മന്ത്രിയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു, അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവുകയും ചെയ്തു. അതേസമയത്ത് അദ്ദേഹം വളരെ കാര്യമായ ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള നിരവധി നടപടികൾ അദ്ദേഹം പരിഷ്കാര നടപടികൾ, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രമാത്രം അധികാരമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്ത ആളായിരുന്നു T N ശേഷൻ. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ശുദ്ധീകരിക്കാൻ വേണ്ടി വളരെയധികം നടപടിയെടുത്ത ആളായിരുന്നു T N ശേഷൻ. പക്ഷെ T N ശേഷൻ കോൺഗ്രസിന്റെ ഒരു സ്വന്തം ആളായിരുന്നു, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ ഒരു സ്വന്തക്കാരനായിരുന്നു എന്ന് അദ്ദേഹം തന്നെ, മറ്റാരുടെയും ആരോപണമല്ല, അദ്ദേഹം തന്നെയാണ് പറയുന്നത് എനിക്ക് നെഹ്റു കുടുംബമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അങ്ങേയറ്റത്തെ വിധേയത്വമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചെയ്തത് എന്താണ്? ഇലക്ഷൻ കമ്മീഷണർ ആയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തിയൊന്നിനാണ് അന്ന മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്ന സമയത്ത് എലക്ഷൻ നടക്കുകയാണ്.
മെയ് ഇരുപത്തി മൂന്നിന് ഇലക്ഷനുണ്ട്, മെയ് ഇരുപത്തിയാറിന് ഇലക്ഷനുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി സ്ഥാനാർത്ഥിയാണെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടാൽ ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കും. പക്ഷേ T N ശേഷൻ എന്താണ് ചെയ്തത്? T N ശേഷൻ രണ്ടാഴ്ചത്തേക്ക് ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളും, അതായത് മെയ് ഇരുപത്തിമൂന്നിനും ഇരുപത്തി ആറിനുമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും അദ്ദേഹം ജൂൺ പന്ത്രണ്ട് പതിനഞ്ച് തീയതിയിലേക്ക് മാറ്റുകയാണ്. എന്തിനു വേണ്ടിയാണ് മാറ്റിയത്? ഈ മാറ്റുന്നതിനെ ഇന്ത്യയിലെ ഏഴ് സംസ്ഥാന മുഖ്യമന്ത്രിമാർ വളരെ നിശിതമായ ഭാഷയിൽ അത് അവർ ആവശ്യപ്പെട്ടു, മാറ്റാൻ പാടില്ല, മാറ്റരുത്, മാറ്റുന്നതിനെ അവർ വിമർശിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റരുതെന്ന് ആദ്യം തന്നെ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഇലക്ഷൻ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ് മാറ്റിയത്? ഈ സമയത്ത് വ്യാപകമായ തോതിൽ കോൺഗ്രസ്സുകാർ പ്രചരണം നടത്തുന്നു, ഒരു സഹാനുഭൂതി ഉണ്ടാക്കിയെടുക്കുന്നു. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ചിത്രങ്ങളൊക്കെ വെച്ചുള്ള പരസ്യങ്ങളൊക്കെ പത്രത്തിൽ വരുന്നു. അങ്ങനെ ഒരു കോൺഗ്രസിന് അനുകൂലമായ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യമായ ശ്രമം രാജീവ് ഗാന്ധിയുടെ മരണത്തോടെ നടക്കുകയാണ്. അന്ന് ആ ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയിലെ മറ്റ് തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ മാറ്റിവെച്ചത്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതിനും അത് കാരണമായി. അപ്പം രണ്ട് ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു മുന്നണി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനാവശ്യമായ കരുക്കളൊക്കെ ഉണ്ടാക്കിയത് എപ്പോഴാണ്? ആ ഈ തെരഞ്ഞെടുപ്പിലാണ്, അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷൻ മാറ്റിവെക്കുന്നതിലൂടെ ആൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതായത് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് തൊട്ടു മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അനുകൂലമായ തരംഗം അവർക്കുണ്ടായി. അതുകൊണ്ടാണ് അവർ ജയിച്ചത്. അപ്പം ആ ഒരു കോൺഗ്രസിന് അനുകൂലമായിട്ട് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. നിയമപരമായിട്ട് അദ്ദേഹം എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? നിയമപരമായിട്ട് ചെയ്യേണ്ടിയിരുന്നത് രാജീവ് ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പായിരുന്നു മാറ്റിവെക്കേണ്ടത്. അതിനു പകരം എന്ത് ചെയ്തു? ഇന്ത്യയിലെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളും മാറ്റിവെച്ചു. എന്നിട്ട് കോൺഗ്രസ്സുകാർ ഒരു സഹാനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരുപാട് നടപടികളെടുത്തു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാര്യമായ മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ചരിത്രത്തിലെ വസ്തുത. ഇതിനെന്താണ് അദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിച്ചത്? ബി ജെ പി നേതാവും ഇന്ത്യയിലെ പിന്നീട് ഉപപ്രധാനമന്ത്രിയുമായ എൽ കെ അഡ്വാനിക്കെതിരെ മത്സരിക്കാൻ കോൺഗ്രസിന്റെ സീറ്റ് അദ്ദേഹത്തിന് കൊടുത്തു. അതേപോലെ തന്നെയാണ് പിന്നീട് വന്ന എം എസ് ഗില്ല്. പിന്നീടും പത്ത് പതിനാറ് പേര് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ടുണ്ട് ശേഷന് ശേഷം. അതിൽ വന്ന എം എസ് ഗില്ല് പിന്നീട് കേന്ദ്രത്തിലെ മന്ത്രി വരെ ആയി. അപ്പം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ പ്രവർത്തിച്ചിരുന്നത്? അതാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞത് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയാണ്, അവരുടെ അനുഭവത്തിൽ നിന്നാണ് അവരങ്ങനെ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഒരു അംശം പോലും അവർക്ക്, ആരോപണം ഒരു അംശം പോലും അവർക്ക് തെളിയിക്കാൻ കഴിയാത്തതാണ്.
ഇപ്പോൾ തന്നെ ഏറ്റവും ഒടുവിൽ വന്ന വിവാദം, ഈ വിവാദം ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. ഇത് നിരവധി തവണ പലരും കോടതിയെ സമീപിച്ചത് കൊണ്ട് കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ആ ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവ് എന്താണ്? ആ ഉത്തരവ് നിയമമുണ്ടാകുന്നത് വരെ, കാരണം ഈ നിയമമാണ്, പാർലമെന്റിന്റെ ആക്ടാണ് ഇത് തീരുമാനിക്കേണ്ടത്. ഈ ആക്ടിൽ വ്യക്തമായിട്ട് പറയുന്ന നിയമമുണ്ടാവുന്നത് വരെ അവരൊരു സംവിധാനമുണ്ടാക്കുന്നു. അതിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും. പക്ഷേ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ നിയമം വരുന്നു. ആ നിയമപ്രകാരം ഒരു ക്യാബിനറ്റ് മന്ത്രി, പ്രധാനമന്ത്രിയും ഒരു ക്യാബിനറ്റ് മന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും എന്ന് പറയുന്നു. ഇത് കാലാകാലങ്ങളായിട്ട് കീഴ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന ഭരിച്ചു തുടങ്ങിയ കാലം മുതൽ സുകുമാർ സെൻ മുതലുള്ള എല്ലാ ഇലക്ഷൻ കമ്മീഷണർമാരെയും T N ശേഷൻ വരെയുള്ള ഇലക്ഷൻ കമ്മീഷണർമാരെയൊക്കെ തീരുമാനിച്ചത് ആരാണ്? അന്നത്തെ ക്യാബിനറ്റാണ് തീരുമാനിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊരു നിലപാടും ഇപ്പോൾ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് വ്യക്തം. അന്ന് കോടതി ഇടപെട്ടത് അന്നൊരു നിയമമില്ലാത്തതുകൊണ്ടാണ്. പിന്നീട് ഗവൺമെന്റ് ആ നിയമം കൊണ്ടുവന്നു, നിയമത്തെയും അവർ ചോദ്യം ചെയ്തു. അത് മറ്റൊരു കാര്യം. അപ്പൊ അങ്ങനെ ഒരു ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ പുതിയ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുള്ള പ്രചരണം എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്ന് മുൻകാല ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. അതേ സമയത്ത് പല ഇലക്ഷൻ കമ്മീഷണർമാരും കോൺഗ്രസിന് അനുകൂലമായി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് T N ശേഷനെ പോലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അനേകം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കോൺഗ്രസിനോടൊരു വിധേയത്വം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രാജീവ് ഗാന്ധിക്ക് അനുകൂലമായ, രാജീവ് ഗാന്ധിയുടെ മരണത്തിന് സഹാനുഭൂതി ഉണ്ടാക്കുന്ന രീതിയിൽ കോൺഗ്രസിന് അനുകൂലമായ വോട്ടിംഗ് കിട്ടാൻ വേണ്ടി അദ്ദേഹം അനാവശ്യമായിട്ട് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. മുഖ്യമന്ത്രിമാർ പോലും എതിർത്തിട്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു ചെയ്തിരുന്നത്.